പറയുന്ന പ്രസ്ഥാനത്തെ,
എല്ലാവിധ മോഡൽ ബാർബർ
ഈ തൊഴിൽ സമൂഹത്തെ
Nisha barber chair, Farooq Chungam
നിരവധിയായ സമര പോരാട്ടങ്ങൾ നയിച്ച് സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത
89971957.
നിരവധിയായ നേതാക്കൾ നമുക്ക് മുന്നിലുണ്ട്.
Mokka men's wear and wedding, Cherpulassery,
അവരെയൊക്കെ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്.
Nilambur, Qatar. Hair graft, hair, skin, dental, CFC treatment, advance
56 വർഷം ഈ സംഘടനയെ മുന്നോട്ട് നയിക്കുവാൻ, ഈ പ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ
control and skin, dental, Manjeri.
നമ്മുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ഒരുപാട് പേര്, മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്.
567, Edavanna, Edakkara.
അവരെയൊക്കെ നമുക്ക് അനുസ്മരിക്കേണ്ടതുണ്ട്. ആദ്യം നമ്മളോട് വിട പറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുകയാണ്. 56-ാമത് വാർഷിക ജില്ലാ സമ്മേളനം ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ വേണ്ടി അനുശോചന പ്രമേയം അവതരിപ്പിക്കുവാൻ ജില്ലയുടെ ജോയിൻറ്റ് സെക്രട്ടറി OV താഹിറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
KSBA Kerala State Barber Beauty സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾ
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ,
and retail Areekode and
വേദിയിലും സദസ്സിലും സന്നിഹിതരായ പ്രിയപ്പെട്ടവരെ, ഓരോ മരണവും ഭൂമിയിൽ അവശേഷിപ്പിക്കുന്നത് 1000 ഓർമ്മകൾ കൂടിയാണ്.
എങ്കിൽ പോരൂ കോഴ്സുകൾ തന്നെ അഡ്മിഷൻ
പിന്നെയും ബാക്കിയുള്ള ജീവിതങ്ങൾ പ്രചോദനമാകുന്ന ഓർമ്മകൾ. ഈ സമ്മേളന കാലയളവിൽ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നായി പതിറ്റാണ്ടിൻ്റെ തിളക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളാണ് വിട പറഞ്ഞത്.
70 parlour BS cosmetic
മഹാമാരിയിലും ദുരന്തങ്ങളിലും അപകടങ്ങളിലും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളിലും എല്ലാമായി നമ്മുടെ കുടുംബത്തിലും നാട്ടിലുമുള്ള നിരവധി സഹോദരീ സഹോദരങ്ങൾ, കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ തുടങ്ങി
road
നാഥനെ വിളിക്കുത്തരം നൽകി കാലത്തിൻ്റെ യവനികയിൽ മറഞ്ഞ എല്ലാവരെയും ഈ സമ്മേളനം സ്മരിക്കുന്നു.
road.
ഇന്നിവിടെ 56-ാമത് വാർഷിക സമ്മേളന നഗരിയുടെ നാമകരണം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട MK Muhammad ക, ബഹുമാന്യനായ MK Muhammad ക സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട അദ്ദേഹം അന്ത്യനാൾ വരെ ഈ സംഘടനയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളാണ്. ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങിയ സംഘടനയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള അദ്ദേഹത്തെ ഒരിക്കലും KSBA എന്ന ഈ പ്രസ്ഥാനത്തിന് വിസ്മരിക്കാൻ കഴിയില്ല.
Beauty
KSBA സംസ്ഥാന കമ്മിറ്റി അംഗം R Selvaraj Palakkad, KSBA സംസ്ഥാന കമ്മിറ്റി അംഗവും കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ ചന്ദ്രേട്ടൻ, ഏറനാട് താലൂക്ക് അരീക്കോട് ബ്ലോക്ക് കമ്മിറ്റി അംഗമായിരിക്കെ മരണപ്പെട്ട ഉമ്മർ പി, മുൻ ഏറനാട് താലൂക്ക് കമ്മിറ്റി അംഗം ഷുക്കൂർ AK-യുടെ മകൻ സഫ്വാൻ, ഏറനാട് താലൂക്ക് പ്രസിഡന്റിന്റെ പിതാവ് മൊയ്തീൻ PK, Areekode ഒരുക്കം സലൂൺ ജോലി ചെയ്തിരുന്ന കേശ്ശേരി മുഹമ്മദ് കുട്ടി, സൈദലവി പട്ടർക്കുളം, അബ്ദുള്ള പട്ടർക്കുളം, ആമിന പട്ടർക്കുളം, സാറാബി എടവണ്ണ, KSBA മുൻകാല നേതാക്കളായിരുന്ന കുഞ്ഞാലൻ കുട്ടിക്ക ചോലക്കൽ, ഹൈദർക്ക നെല്ലിക്കുത്ത്, ഖദീജ നായർ നാരങ്ങത്തൊടി, ഏറനാട് താലൂക്ക് വൈസ് പ്രസിഡന്റിന്റെ സൈഫുവിന്റെ ഭാര്യമാതാവ് അസ്മാബി, ഉഗ്രപുരം പെരുമ്പറമ്പ് സ്വദേശി ശ്യാംനാഥ്, അരീക്കോട് സ്വദേശി ചിരുതക്കുട്ടി, കീഴ്പറമ്പ് സ്വദേശി ഹമീദ് കരാട്ടിൽ, ഇരുവേറ്റി സ്വദേശികളായ സൗക്കത്ത് അലി, NK Abdulla Poolankongara, അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ, സൗത്ത് പൂത്തലം സ്വദേശി അറക്കലകത്ത് ഫാത്തിമ, നിലമ്പൂർ താലൂക്ക് പുല്ലങ്കോട് പരേതനായ നടുവത്ത് കുണ്ടിൽ മുഹമ്മദിന്റെ ഭാര്യ പാത്തുമ്മ, ജില്ലാ കമ്മിറ്റി അംഗം ബഷീറിന്റെ പിതാവ് പുതിയത്ത് മൊയിൻ മുത്തേടം, എടക്കര PK Muhammad കുട്ടി ഭാര്യ ഖദീജ, ജില്ലാ കമ്മിറ്റി അംഗം KM കോഴയുടെ ഭാര്യ ഹാജറ ഷാദിനഗർ, റസാഖ് പുതിയത്ത് വണ്ടൂർ, മുൻ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റി അംഗം സക്കരിയയുടെ ഉമ്മ സുഹറ തിരുവാലി, എളങ്കൂർ നെച്ചി പിലാക്കൽ അബു, പെരിന്തൽമണ്ണ പാത്തുമ്മ പറത്തൊടി, അബ്ദുൽ മജീദ് തയ്യിൽ, റഷീദ് പടിഞ്ഞാറ്റുമുറി, ഹലീമ മേച്ചേരിത്തൊടി, മുസ്തഫ ആണിപ്പറമ്പിൽ, മുഹമ്മദ് മുസ്ലിയാർ എന്ന കുഞ്ഞാപ്പു ചെറുകുന്ന്, സലീം മേഫയർ, VP Kuttiyamu, Saithalavi Valappuram, Hajara Poozhipurakkal, Tirur ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുള്ള കുട്ടിയുടെ മകൾ അഫ്ന, ജില്ലാ പ്രസിഡന്റ് PK മധുവിന്റെ ഭാര്യ മാതാവ് പത്മാവതി വൈര്യങ്കോട്, തേനാരി നിർമ്മല തിരൂർ, ഇസ്മായിൽ മൗലവി പറവണ്ണ, കമ്മഞ്ചേരി ജാനകി, നാസർ പൂങ്ങോട്ടുകുളം, ശശി കമ്മഞ്ചേരി, ഹമീദ് ആദവനാട്, വെളിച്ചപ്പാട്ടിൽ ബീരാൻ, മാവുംകുന്നത്ത് ബാവുട്ടി തിരൂർ, UV Ahmadaji Tanur, Mampatta Khadija Kavanchery, Kondotty Moosahaji Kunnath Mele Keezhissery, Abdul Latheef Kunnath Keezhissery, Chathukuttiyettan Perungattu Kuzhiparambu, Faisal Mappuram, Alavi Haji Mundakkal Tirurangadi, സമര വളണ്ടിയറായിരുന്ന റഷീദ്, ആയിഷ AR Nagar, Ithimma Nambumkunnath, Muhammad Kutty Devathiyal, Beeran Mammanippattu, Kunju Muhammad Vallikkunnu, Mujeeb Rahman Vallikkunnu, Nafeesa U Pantheerangadi, Muhammad Kutty Kodakkad, Kunjava Chettippadi.
parlour
പൊന്നാനി താലൂക്കിൻ്റെ നീണ്ടകാല പ്രസിഡന്റും മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റും ആയിരിക്കെ മരണപ്പെട്ട മെയ്തുണ്ണിക്ക, മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം Ponnani taluk Perumpadappu block secretary OV Kalam, Ponnani taluk മുൻ സെക്രട്ടറി ആയിരുന്ന ചന്ദ്രേട്ടൻ എടപ്പാൾ, വലിയകത്ത് മുസ്തഫ വെളിയങ്കോട്, കുഞ്ഞാപ്പൂക്ക OV Changaramkulam, Mampatta Alavi Kadancheri, Shamsu Fakir Perumpadappu, Suresh Babu Ponnani, Ansar Changaramkulam, Hamza OV Maranchery, V Siddique Purangu.
Complex bypass junction.
Cinema മേഖലയിലുള്ള നടൻ കീരിക്കാടൻ ജോസ് എന്നറിയപ്പെടുന്ന മോഹൻരാജ്, ആകാശവാണി വാർത്താ അവതാരകൻ M Ramachandran, നടൻ P Madhavan, മാപ്പിളപ്പാട്ട് ഗായിക വെളിയിൽ ഫസീല, ആരോമ മണി, കനകലത, കവിയൂർ പൊന്നമ്മ, ഇന്നസെന്റ്, കലാഭവൻ അനീഫ്, കൊല്ലം സുധി, മാമുക്കോയ, കുണ്ട്ര ജോണി, പൂജപ്പുര രവി, സംവിധായകൻ സിദ്ദീഖ്, സുബി സുരേഷ്, വാണി ജയറാം, അപർണ നായർ, സുബലക്ഷ്മി, രഞ്ജുഷ മേനോൻ, KG George, ഭാവഗായകൻ P Jayachandran, Padma Vibhushan MT Vasudevan Nair, തബലയിലെ മാന്ത്രിക പ്രതിഭ സക്കീർ ഹുസൈൻ, സംവിധായകൻ ഷാഫി, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളായ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ, CPM നേതാവ് യെച്ചൂരി, മുൻ നിയമസഭാ സ്പീക്കർ വക്കം പുരുഷോത്തമൻ, മുൻ മന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി, മുൻ മന്ത്രി TH Mustafa, CPM നേതാവ് MM ലോറൻസ്, DYFI നേതാവ് പുഷ്പൻ കൂത്തുപറമ്പ്, ആനത്തലവട്ടം ആനന്ദൻ, കാനം രാജേന്ദ്രൻ, വ്യവസായി Ratan Tata, doctor MS Swaminathan, cartoonist Sukumaran, justice Fathima Beevi തുടങ്ങിയവർക്കും കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ട് മരണപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുൻ, വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരും ഇനിയും കണ്ടെത്താൻ കഴിയാത്തതുമായ നൂറുകണക്കിന് സഹോദരി സഹോദരങ്ങൾ, നിപ്പ പനി ബാധിച്ച് മരണപ്പെട്ട മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ ആ കുട്ടി, ഒഡീഷയിലെ ട്രെയിൻ ദുരന്തത്തിൽ മരണപ്പെട്ടവർ, താനൂർ ബോട്ട് അപകടത്തിൽ മരണമടഞ്ഞ പ്രിയപ്പെട്ടവർ, കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തത്തിൽ മരണപ്പെട്ട സുഹൃത്തുക്കൾ, ഫലസ്തീൻ യുദ്ധത്തിൽ മൺമറഞ്ഞ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരവധിയായ മനുഷ്യർ, റോഡപകടങ്ങളിൽ മരണപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മറ്റു പല രാജ്യങ്ങളിലും വിവിധങ്ങളായ യുദ്ധങ്ങളിലും ദുരന്തങ്ങളിലും മരണപ്പെട്ട ആയിരങ്ങൾ, മാതൃരാജ്യത്തിൻ്റെ സംരക്ഷണത്തിനിടെ ധീര രക്തസാക്ഷിത്വം വരിച്ച ജവാന്മാർ തുടങ്ങി അറിയപ്പെടുന്നതും അല്ലാത്തതുമായ എല്ലാവർക്കും വേണ്ടി ഈ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തുന്നു.
786657.
Mecca Men's Wear and Wedding, Cherpulassery, Edappal, Vengara, Perinthalmanna, Nilambur, Qatar. Hair graft, hair, skin, dental, hair transplant, GFC treatment, advanced PRP, anti dandruff, hair fall control and regrowth, hair graft.